Malankara കത്തോലിക്ക സഭ pathanamthitta രൂപത വിശ്വാസ പരിശീലന കാര്യാലയം വിശ്വാസ പരിശീലന ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച virtual meet ശ്രദ്ധേയമായി. pathanamthitta രൂപതയിലെ 100 ഇടവകകളിൽ നിന്നായി 3500 വിദ്യാർത്ഥികളും 1000 വിശ്വാസ പരിശീലകരും രൂപതയിലെ മുഴുവൻ പ്രഥമ അധ്യാപകരും വൈദികരും സന്യസ്തരും പങ്കെടുത്ത മീറ്റിംഗ് രൂപതാധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് ഉദ്ഘാടനം ചെയ്തു. വിശ്വാസ പരിശീലനം പ്രതിസന്ധിയിലായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ പരസ്പര സ്നേഹവും പങ്കുവയ്ക്കലും മുഖമുദ്രയായ ഈ മാതൃക പൊതുസമൂഹത്തിനും വഴികാട്ടിയാകണമെന്നും വിവരസാങ്കേതിക വിദ്യ വിശ്വാസ വളർച്ചയ്ക്കും കുട്ടികളുടെ രൂപാന്തരീകരണത്തിനും എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നതിന്റെ തെളിവാണ് വെർച്വൽ പ്ലാറ്റ്ഫോമിലെ ഈ കൂടിവരവെന്നും ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി.
തീർച്ചയായും സാങ്കേതിക വിദ്യയുടെ വളർച്ച ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് എപ്രകാരം ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതിന് ഒരു മാതൃകയാണ്. ഇതിനോട് സഹകരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഓർക്കുക, തീവ്രമായ ആഗ്രഹത്തോടെ വചനം വായിച്ചാൽ അത് വെളിപ്പെടുത്തി തരാൻ, അതിന്റെ വ്യാഖ്യാനങ്ങൾ നൽകാൻ ദൈവദൂതന്മാർ അയക്കപ്പെടും. അങ്ങനെ അയക്കപ്പെടുന്ന ദൈവദൂതന്മാരാണ് നമ്മുടെ വിശ്വാസ പരിശീലകർ നാം ഓർമ്മിക്കണം. നമുക്ക് ആവശ്യമുള്ള വചനം വെളിപ്പെടുത്തി തരാൻ വേണ്ടി സ്വർഗം അയക്കുന്ന, സ്വർഗം നിയോഗിച്ചിരിക്കുന്ന ദൈവദൂതന്മാരാണ് നമ്മളുടെ വിശ്വാസ പരിശീലകരായ അധ്യാപകര്. അതുപോലെ തന്നെ ആവശ്യമാകുന്ന സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ ഈ വചനത്തെ പറ്റിയുള്ള വ്യാഖ്യാനങ്ങൾ നൽകാൻ തക്കവണ്ണം അവര് സന്നദ്ധരായിരിക്കണം. ഈ വചനം നിരന്തരം പ്രഘോഷിക്കപ്പെടുന്നതിലൂടെയാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത് എന്ന് റോമാക്കാർക്ക് ലേഖനം 10-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ വചനം പ്രഘോഷിക്കപ്പെടുന്നതിലൂടെ, കർത്താവായ യേശു ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നതിലൂടെയാണ് നമ്മുടെ വിശ്വാസം ആഘോഷിക്കപ്പെടുന്നത്. ആ ഉറക്കെയുള്ള വായന, വചനം ഓരോ ദിവസവും എന്നോട് തന്നെ പ്രഘോഷിക്കുന്നതാണ് എന്നുള്ളതും പ്രിയപ്പെട്ടവരെ നാം ഓർമ്മിക്കേണ്ടതുണ്ട്.
ഫാദർ ജെറിൻ CMI class നയിച്ചു. 100 ഇടവകളിലെ 3500 വിദ്യാർത്ഥികളും 1000 അധ്യാപകരും മുഴുവൻ പ്രഥമ അധ്യാപകരും സന്യസ്തരും വൈദികരും ഓൺലൈനായി ഒത്തുചേർന്ന സംഗമത്തിൽ ഡയറക്ടർ ഫാദർ റോബിൻ മനക്കലേത്ത് ആമുഖ പ്രഭാഷണം നടത്തി. രൂപതയിൽ ഇത്ര വിപുലമായ ആദ്യ ഓൺലൈൻ സംഗമമാണ് ഇതെന്ന് രൂപതാ ഡയറക്ടർ ഫാദർ റോബിൻ മനക്കലേത്ത് അറിയിച്ചു. Shekinah news, Pathanamthitta.